വഖഫ് ഭേദഗതി ബില്ലിന്മേൽ ലോക്സഭയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടയിലും പാസായ ശേഷവും മുനമ്പത്ത് ജനങ്ങളുടെ ആഹ്ലാദ പ്രകടനമായിരുന്നു. സമരം നടത്തുന്നവർ കേന്ദ്ര സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് നിരത്തിലിറങ്ങുകയും പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. ബിജെപിക്ക് അനുകൂലമായും ഇവർ മുദ്രാവാക്യം മുഴക്കി. വഖഫ് ഭേദഗതി ബില്ലിൽ ലോക്സഭയിൽ നടന്ന ചർച്ചകൾ മുനമ്പത്തെ സമരപ്പന്തലിൽ സ്ഥാപിച്ച ടെലിവിഷനിൽ സമരക്കാർ ലൈവായി കാണുകയായിരുന്നു. സമരപ്പന്തലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുനമ്പം പ്രദേശം ആകെ ചുറ്റി സമരപ്പന്തലിൽ തന്നെ തിരിച്ചവസാനിച്ചു. ബിജെപി സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചത് എന്ന് സമരത്തിന്റെ ഭാഗമായവരിൽ പലരും മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും നന്ദി പറയുന്നു. തങ്ങളെ ചതിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയാണ് ലോക്സഭയിലെ നടപടികൾ. വഖഫ് ബോർഡ് ഇനിയും പഠിക്കാനിരിക്കുന്നതേയുള്ളൂ. തങ്ങൾക്കാകെയുണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതി ബില്ലായിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ചു വരുന്ന എംപിമാർക്കായി ഒരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും. ഹൈബി ഈഡൻ അടക്കമുള്ള എംപിമാർ തങ്ങൾക്ക് എതിരായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണിത്. മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണ് അർത്ഥമെന്ന് മുനമ്പങ്കാർ പറയുന്നു. ഒരു ഭാഗത്ത് രാജ്യവിരുദ്ധരും ഒരു ഭാഗത്ത് നരേന്ദ്രമോദി സർക്കാരും തമ്മിലുള്ള, ശരിക്കു പറഞ്ഞാൽ രാജ്യത്തിനു വേണ്ടിയും രാജ്യവിരുദ്ധർക്കു വേണ്ടിയും ഉള്ള ഒരു സമരമായിരുന്നു ലോക്സഭയിലെ വഖഫ് ബിൽ. രാജ്യത്ത് വിവിധ വഖഫ് ബോർഡുകളുടെ കൈവശമുള്ളത് 39 ലക്ഷം ഏക്കർ സ്ഥലമാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. വഖഫ് വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയില്ലെന്നും ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബില്ലിന്മേൽ നടന്ന ചർച്ചയിൽ മന്ത്രി ആരോപിച്ചു. 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി കേവലം 2 ഗ്രാമങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലെ വഖഫ് ഭൂമിയുടെ ചരിത്രം തുടങ്ങുന്നത്. ഇന്നത് 39 ലക്ഷം ഏക്കറായി. കഴിഞ്ഞ 12 വർഷത്തിനിടയിൽ രാജ്യത്ത് വഖഫ് ബോർഡുകളുടെ അധീനതയിലുള്ള ഭൂമിയുടെ അളവ് ഇരട്ടിയായി വർദ്ധിച്ചു. 1913-നും 2013-നും ഇടയിൽ വഖഫ് ബോർഡിനുണ്ടായിരുന്നത് 18 ലക്ഷം ഏക്കർ സ്ഥലമാണ്. എന്നാൽ 2013-നും 2025-നും ഇടയിൽ അത് 21 ലക്ഷം ഏക്കർ ഭൂമി കൂടി വഖഫ് വസ്തുവായി മാറി. 2013-ൽ UPA സർക്കാർ വഖഫ് ആക്ട് ഭേദഗതി ചെയ്തതോടുകൂടിയാണ് ഇപ്രകാരം വഖഫ് ഭൂമി വർദ്ധിച്ചത് എന്നും അമിത്ഷാ ചൂണ്ടിക്കാണിച്ചു. പുതിയ നിയമപ്രകാരമുള്ള വഖഫ് ബോർഡിലെ മുസ്ലിം ഇതര അംഗങ്ങൾ മതകാര്യങ്ങളിൽ ഇടപെടില്ല എന്നും അമിത്ഷാ വ്യക്തമാക്കി. ബില്ലിനെ കുറിച്ച് പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തുകയാണ്. ഏതെങ്കിലും സമുദായത്തിന്റെ മത ആചാരങ്ങളിൽ കൈകടത്തുന്നതല്ല നിർദ്ദിഷ്ട നിയമനിർമ്മാണം. വഖഫ് വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത ഉറപ്പുവരുത്താനും ക്രമക്കേടുകൾ തടയാനുമാണ് ബില്ലിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങളുടെ വോട്ട് ബാങ്കിനു വേണ്ടി ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭയം നിറയ്ക്കാനാണ് പ്രതിപക്ഷം തെറ്റിദ്ധാരണ പരത്തുന്നതെന്നും അമിത്ഷാ വിമർശിച്ചു. മതപരമായ കാര്യങ്ങളിൽ കൈകടത്തുക എന്നതല്ല വഖഫ് ബോർഡിലെ മുസ്ലിം ഇതര അംഗങ്ങളുടെ ചുമതല. ഭരണനിർവഹണം നിയമാനുസൃതമാണോ നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക.
എന്ത് കാര്യത്തിനു വേണ്ടിയാണോ സംഭാവന ലഭിച്ചത് ആ തുക അതിനുവേണ്ടി തന്നെയാണ് ചിലവഴിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക എന്നിവയാണ് അവരുടെ ഉത്തരവാദിത്വമെന്നും അമിത്ഷാ വിശദീകരിച്ചു. 2013-ൽ വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്താതിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ ഭേദഗതി നിയമത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല എന്നും അമിത്ഷാ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ വഖഫ് കൈവശം ഇന്ത്യക്കാണ്. കൂടാതെ പ്രതിരോധ സേനയ്ക്കും ഇന്ത്യൻ റെയിൽവേക്കും ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂവുടമയാണ് വഖഫ് ബോർഡ്. പക്ഷേ പ്രതിരോധ സേനയും ഇന്ത്യൻ റെയിൽവേയും പൊതുജനങ്ങളുടെ സ്വത്താണ്, സർക്കാരിൻ്റെതാണ്. പക്ഷെ ഇതാകട്ടെ സ്വകാര്യ സ്വത്തുക്കളാണ് എന്നതും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഇവരുടെ രീതി, ഈ മുസ്ലിങ്ങള് കുറെ അട്ടഹാസം ഉണ്ടാക്കും. ഇപ്പോ മുത്തലാഖിനെതിരെയൊക്കെ ഇവർ ഇത് തന്നെയാ ചെയ്തത്. പിന്നീട് ഇവരെ ബ്രേക്ക് ചെയ്ത് മുത്തലാഖും അതുപോലെ തൊലാക്ക് ചെയ്യപ്പെട്ട വിവാഹമോചിതയായ സ്ത്രീക്ക് ജീവനാംശം കൊടുക്കുന്ന വിഷയമൊക്കെ വന്നു കഴിയുമ്പോൾ ഇവര് പറയും ഞങ്ങളാണത് ഉണ്ടാക്കിയത്. അങ്ങനെ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയിൽ ഇവരുടെ രീതിയാണ്. 1986-കളില് ഷാബാനു ബീഗത്തിന്റെ കേസ് മുത്തലാഖ് ആദ്യം പറ്റില്ല എന്ന് പറഞ്ഞു. വിവാഹമുക്തയായ സ്ത്രീക്ക് ജീവനാംശം കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ ഇതിനെയൊക്കെ ബ്രേക്ക് ചെയ്ത് അത്തരം ഒരു റൂള് തന്നെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞപ്പോൾ അത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞിട്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് ആക്കി മാറ്റി. ഇപ്പോ മുസ്ലിങ്ങളെ ആശങ്കപ്പെടുത്തുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ മതനിരപേക്ഷ പാർട്ടികൾ നീതിപൂർവം ചുമതല നിർവഹിക്കണം എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അഭിപ്രായപ്പെടുകയാണ്. കടുത്ത വിദ്വേഷ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് പലരും ശ്രമിക്കുന്നതെന്നും അതിലൂടെ തകർന്നു പോകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയും നാടിന്റെ സൗഹൃദ അന്തരീക്ഷവുമാണെന്നും അതിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്നും തങ്ങൾ പറഞ്ഞു. സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമി വിശ്വാസത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നതാണ് വഖഫ് ഭൂമി. അത് വിൽക്കപ്പെടാനോ ദാനം ചെയ്യപ്പെടാനോ പാടില്ല എന്നതാണ് ഇസ്ലാമിക നിയമം. അതാരുടെയും കയ്യേറ്റ സ്വത്തല്ല. അത് സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെന്റ് നിയമം പാസാക്കിയതുമാണ്. അതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വഖഫ് സ്വത്തുക്കൾ കയ്യേറാൻ അവസരമൊരുക്കുന്ന നിയമനിർമ്മാണങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണമെന്നും അതിന്റെ പേരിലുള്ള നുണപ്രചാരണങ്ങളിൽ മതേതര പാർട്ടികൾ വീണു പോകരുതെന്നും തങ്ങൾ പറഞ്ഞു. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്ന നിലപാടുകൾ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഗൗരവപൂർവ്വം നിരീക്ഷിക്കുകയാണെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭ പാസാക്കിയ വഖഫ് നിയമ ഭേദഗതി ബില്ല് രാജ്യസഭയിലും ഇന്ന് അവതരിപ്പിക്കുകയാണ്. രാഷ്ട്രപതി ഒപ്പിടുന്നതോടുകൂടി നിയമമാകുകയും ചെയ്യും. പുതിയ ബില്ല് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി വഖഫ് നിയമത്തിൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. ക്ഷേത്രം, ക്രിസ്ത്യൻ ആരാധനാലയം, ആദിവാസി ഭൂമി, പുരാവസ്തു, സർക്കാർ ഭൂമി ഇതൊന്നും വഖഫ് ഭൂമിയാകില്ല.
ഇനി മുതൽ കേന്ദ്ര സംസ്ഥാന വഖഫ് ബോർഡുകളിൽ അമുസ്ലിങ്ങളായ രണ്ടുപേര് കൂടി ഉണ്ടാകും. തർക്കങ്ങളിൽ തീരുമാനം ജില്ലാ കളക്ടർ എടുക്കും. നിലവിലെ കോടതിക്ക് പോലും ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത വഖഫ് ബോർഡ് അമിത അധികാരം നിർത്തലാക്കിയിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യം ചെയ്യൽ, ഭരണം എന്നിവയിൽ സങ്കീർണതകൾ ഒഴിവാക്കി സുതാര്യത ഉറപ്പാക്കലാണ് പുതിയ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. മുസ്ലിം സമുദായത്തിലെ പിന്നോക്ക വിഭാഗമായ പസ്മന്തകൾ തുടങ്ങിയ ആളുകൾക്കും മുസ്ലിം സ്ത്രീകൾക്കും വഖഫ് ഭരണത്തിൽ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിൽ നൂതന സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തും. പുതിയ നിയമത്തിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ പല ആളുകളും ചോദിക്കുന്നത് കണ്ടു. ആർക്കും വഖഫ് നൽകാമെന്നത് ഒഴിവായി. ഇസ്ലാം മതം 5 വർഷമെങ്കിലും ആചരിച്ചവർക്ക് മാത്രമേ തന്റെ സമ്പത്ത് വഖഫിന് വേണ്ടിയിട്ട് നൽകാൻ പറ്റൂ. കാരണം മുസ്ലിങ്ങളെ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ്? സ്വർഗം പ്രതീക്ഷിച്ചിട്ട്, അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചിട്ട്, ഖബറിൽ കിടക്കുമ്പോൾ നന്മ പ്രതീക്ഷിച്ചിട്ടാണ് നൽകുന്നത്. ആ മതത്തിൽ വിശ്വസിക്കുന്നവർക്കല്ലേ അത് ചെയ്യാൻ പറ്റൂ. വഖഫ് സ്വത്തായി മാറ്റുന്നതിന് മുമ്പ് സ്ത്രീകൾക്ക് അവരുടെ പിന്തുടർച്ചാവകാശ പ്രകാരമുള്ള സ്വത്ത് നിർബന്ധമായും നൽകിയിരിക്കണം. തട്ടിയെടുത്തത് കൊടുക്കരുത്. മുസ്ലിം സമുദായത്തിലെ വിധവകൾ, വിവാഹമോചിതരായ സ്ത്രീകൾ, അനാഥർ എന്നിവർക്ക് സ്വത്ത് ലഭിക്കുന്നത് ഉറപ്പാക്കാൻ പ്രത്യേകമായിട്ടുള്ള വ്യവസ്ഥ ഈ ബില്ല് ചെയ്യുന്നുണ്ട്. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡിലും 2 വീതം അമുസ്ലിങ്ങൾ അംഗങ്ങളായിരിക്കും. അത് വരുന്ന പണം അതിന് തന്നെയാണോ ചിലവഴിക്കുന്നത് എന്നൊക്കെ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡിലും 2 പേര് വീതം അംഗങ്ങൾ മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളായിരിക്കും. ഷിയ, സുന്നി, പിന്നോക്ക വിഭാഗങ്ങളെ മുസ്ലിമുകൾ, ബൊഹ്റ, അഖക്കാനി, അങ്ങനെ കുറെ പേരുണ്ട്. ഇത്തരം വിഭാഗങ്ങളിലുള്ള ആളുകൾക്ക് സ്റ്റേറ്റ് ബോർഡുകളിൽ പ്രാതിനിധ്യം ഉണ്ടാകും. പുതിയ നിയമം പ്രാബല്യത്തിലായി 6 മാസത്തിനകം മുത്തവല്ലികൾ, അഥവാ നമ്മുടെ കെയർടേക്കർമാർ എന്നൊക്കെ പറയില്ലേ, വഖഫ് സ്വത്തുക്കൾ കേന്ദ്ര പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. വഖഫാണോ സർക്കാർ ഭൂമിയാണോ എന്ന തർക്കമുയർന്നാൽ ജില്ലാ കളക്ടർക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥനായിരിക്കും പരിശോധിച്ച് തീരുമാനമെടുക്കുക. പ്രതിവർഷം 1 ലക്ഷം രൂപയിലധികം വരുമാനമുള്ള വഖഫ് സ്ഥാപനങ്ങൾ സംസ്ഥാന സർക്കാർ നിയമിച്ച ഓഡിറ്റർമാരുടെ ഓഡിറ്റിങ്ങിന് വിധേയമാകണം. ഒരു ഗ്രാമത്തെ മുഴുവനായി വഖഫായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന വ്യവസ്ഥ ഇനിയും ഈ ഭേദഗതി ബില്ലിൽ ഇല്ല. നന്ദി.